നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. KKRന് പ്ലേ ഓഫിലെത്താൻ ഇനി എന്താണൊരു വഴി? അവർക്ക് 3 മത്സരങ്ങൾ ബാക്കിയുണ്ട്. മൂന്നും വിജയിച്ച 17 പോയിൻ്റ്. അങ്ങനെ സംഭവിച്ചാൽ അവർ പ്ലേ ഓഫ് കണ്ടൻഡേഴ്സായിട്ട് നിൽക്കും. അതല്ല, അവർ കളികൾ തോറ്റാലോ? 2 കളികൾ തോറ്റാൽ പിന്നെ നോക്കണ്ട. ഒരു കളി വിജയിച്ചാലും പ്ലേ ഓഫ് കണ്ടൻഡറായിട്ട് നിൽക്കാം. പക്ഷേ അതിന് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് സംഭവിക്കണം. ഇപ്പോൾ ഈ 17 പോയിന്റിലെത്തിയാലോ, അടുത്ത 3 കളി ജയിച്ചാലോ, അപ്പോഴും ഉറപ്പൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 6 ടീമുകൾക്ക് ഈ IPL 17 പോയിന്റിൽ എത്താനുള്ള സാഹചര്യമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യം പൂർണ്ണമായിട്ടും ഉറപ്പാവില്ല. പക്ഷേ അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സെനാരിയോ എന്ന് പറയുന്നത് അടുത്ത 3 കളികളും വിജയിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് അവർ ഇന്ന് CSKക്കെതിരെ കളിക്കാനിറങ്ങുന്നത്. CSK ആവട്ടെ ഇനിയൊന്നും നോക്കാനില്ല എന്നുള്ള രൂപത്തിലാണ്, എല്ലാം പോയ മട്ടിൽ നിൽക്കുന്ന ടീമാണ് അവർ. അപ്പോൾ അതുകൊണ്ട് അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ അവർ നടത്തിയേക്കും. ഇപ്പോൾ ഇന്നത്തെ കളിയിൽ അവർ ഉർവിൽ പട്ടേലിനെ കളിപ്പിച്ചേക്കാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. വൻഷ് ബേദി പരിക്കേറ്റ് സ്ക്വാഡിൽ നിന്ന് പുറത്തായ ഘട്ടത്തിൽ ഉർവിൽ പട്ടേലിനെ അവർ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ആവട്ടെ വെടിക്കെട്ട് ബാറ്ററാണ്. അപ്പോൾ അതെന്തെങ്കിലും മാറ്റമുണ്ടാക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിൽ നമുക്കറിയാവുന്ന പോലെ KKR 11 കളികളിൽ നിന്ന് 5 വിജയം, 5 തോൽവികൾ, ഒരു നോ റിസൾട്ട് കിട്ടി മഴ പെയ്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയ 11 പോയിൻറ്റോട് കൂടി നിൽക്കുകയാണ്. CSK 4 പോയിൻറ്റോടെ 10ാം സ്ഥാനത്താണ്. KKRന് മുന്നോട്ട് പോകണമെങ്കിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഈ മതിയാവില്ല എന്നുള്ളത് കൊണ്ടൊരു പോരാട്ടത്തിന് അവരൊരുങ്ങും. നമ്മൾ രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസിലേക്കൊന്ന് പോവുകയാണെങ്കിൽ CSKയുടെ കാര്യത്തിൽ ഉർവിൽ പട്ടേലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ഉർവിൽ പട്ടേലിനെ ഇന്ന് അവർ കളിപ്പിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഗുജറാത്ത് ബാറ്റർ ഹയസ്റ്റ് സിക്സ് ഹിറ്റർ ആയിരുന്നു സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ. 2024-25 സീസണിൽ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഗുജറാത്തിനായിട്ട് അടിച്ചു പറത്തിയ ആളാണ്. ഹയസ്റ്റ് സിക്സ് ഹിറ്ററാണ്. അതുപോലെ തന്നെ 28 പന്തുകളിൽ നിന്ന് സെഞ്ചുറി അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ joint second fastest in T20 cricket. അപ്പോൾ അങ്ങനെയുള്ളൊരു ബാറ്ററെ അവർ പുറത്തിരുത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പക്ഷെ ഒരു പ്രശ്നമുള്ളത് അദ്ദേഹം ഓപ്പണറാണ്. അപ്പോൾ ഓപ്പണറാണെന്ന് പറയുമ്പോൾ ഷെയ്ഖ് റഷീദിനെ മാറ്റുമോ എന്നുള്ളതും കണ്ടറിയണം. ഷെയ്ഖ് റഷീദിൽ ഇനിയും അവർ വിശ്വാസം അർപ്പിച്ച് നിൽക്കുമോ, അതല്ല റഷീദിനെ മാറ്റി ഉർവിൽ പട്ടേലിനെ കളിപ്പിക്കുമോ? അതാണ് നമ്മൾ പ്രധാനമായിട്ടും ഒരു ആകാംക്ഷ നിൽക്കുന്ന കാര്യം. മറ്റ് മാറ്റങ്ങൾക്കൊന്നും CSK മുതിരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ CSKയുടെ ഒരു പ്ലേയിങ് 12-ലേക്ക് പോയാൽ ആയുഷ് മാത്രേ, then Urvil പട്ടേലോ ഷെയ്ഖ് റഷീദോ, നമ്പർ 3-ൽ Sam Curran, then Dewald Brevis, Ravindra Jadeja, Shivam Dube, MS Dhoni, Deepak Hooda, Khaleel Ahmed, Noor Ahmad, Anshul Kamboj, impact സബായിട്ട് Matheesha Pathirana.
മറുഭാഗത്ത് KKRൻ്റെ കാര്യത്തിൽ Rinku Singh ഇന് ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഓക്കെയാണ്, അവൈലബിൾ ആണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്നലെ ചന്ദ്രകാന്ത് പണ്ഡിറ്റ് പറഞ്ഞിട്ടുള്ളത്, അവരുടെ കോച്ചാണ്. പിന്നെ Moeen അലിയുടെ കാര്യം, കഴിഞ്ഞ കളിയിൽ ആ 5 സിക്സറാണ് തുടർച്ച പൊട്ടിച്ചത്. പക്ഷേ Moeen അലിയെ നിലനിർത്താൻ തന്നെയാണ് സാധ്യത. ഒരു ഫ്ലോട്ടറായിട്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താം. അതോടൊപ്പം തന്നെ റസലിൻ്റെ ബാറ്റിംഗ് പൊസിഷനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. അങ്ങനെയെങ്കിൽ KKRൻ്റെ ഒരു പ്രോബിൾ 12ലേക്ക് പോയാൽ റഹ്മാനുള്ള ഗുർബാസും സുനിൽ നരേണും ചേർന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്പർ 3-ൽ Ajinkya Rahane, then Angkrish Raghuvanshi, Venkatesh Iyer, Rinku Singh, Andre Russell, Ramandeep Singh, Moeen അലിയെ വ്യത്യസ്തമായിട്ടുള്ള പൊസിഷനിൽ ഇറക്കിയേക്കാം. Then Harshit Rana, Varun Chakravarthy, impact സബായിട്ട് Vaibhav Arora. എന്തായാലും മികച്ചൊരു പോരാട്ടം എന്ന് കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.